എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും തന്നെ കുട്ടികളോടെല്ലാം പറയുന്ന ഒരു കാര്യമാണ്, നന്നായി പഠിക്കുക, നല്ല മാർക്ക് വാങ്ങുക, ക്ലാസ്സിൽ ഫസ്റ്റ് ആകുക. പക്ഷേ എല്ലാ കുട്ടികൾക്കും നന്നായി പഠിക്കാൻ സാധിക്കുമോ? ചിലർ എത്ര ശ്രമിച്ചിട്ടും പഠിക്കാൻ സാധിക്കാത്തവരുണ്ട്, നന്നായി പഠിക്കാൻ സാധിക്കാത്തവരുണ്ട്, നല്ല മാർക്ക് വാങ്ങാൻ സാധിക്കാത്തവരുണ്ട്. പഠനം മാത്രമാണോ ജീവിതത്തിന്റെ അല്ലെങ്കിൽ ജീവിത വിജയത്തിന്റെ അടിസ്ഥാനം? പഠിച്ചവർ മാത്രമാണോ എന്നും ജീവിതത്തിൽ നല്ല നിലയിൽ എത്തിയിട്ടുള്ളത്? ഈ സാഹചര്യത്തിൽ കുട്ടികളോട് പഠിക്കാൻ പറയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എല്ലാവർക്കും നന്നായി പഠിക്കാൻ സാധിക്കില്ല, എല്ലാവർക്കും ഒരേപോലെ പഠിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ എല്ലാവർക്കും ക്ലാസ്സിൽ ഫസ്റ്റ് ആകാൻ പറ്റില്ല. ക്ലാസ്സിൽ ഫസ്റ്റ് ആകാൻ, ഫസ്റ്റ് എന്ന പ്ലേസിലെത്താൻ ഒരേ ഒരാൾക്കേ പറ്റൂ. അതുകൊണ്ട് തന്നെ ക്ലാസ്സിലെ ഫസ്റ്റോ സെക്കൻഡോ നമ്മുടെ ക്ലാസ്സിലുള്ള മറ്റു കുട്ടികളുടെ കഴിവിനെയും പല കാര്യങ്ങളെയും ബേസ് ചെയ്ത് തന്നെയാണ് ഫസ്റ്റ് എന്ന സ്ഥാനം ഉള്ളത്. ഇനി എല്ലാവരും നന്നായി പഠിച്ചു എന്ന് വിചാരിക്കുക. നമ്മുടെ എല്ലാ സ്കൂളുകളിലെയും നമ്മുടെ എല്ലാ കോളേജുകളിലെയും എല്ലാവരും നന്നായി പഠിച്ചു, എല്ലാവർക്കും 90% മുകളിൽ മാർക്കും കിട്ടി. ഈ പഠിച്ച എല്ലാവർക്കും നല്ലൊരു ജീവിതം ഉണ്ടാകുമെന്ന് ഉറപ്പുണ്ടോ? നല്ലൊരു ജോലി നമ്മുടെ നാട്ടിൽ കിട്ടുമോ? നമ്മുടെ ജില്ലയിൽ കിട്ടുമോ? നമ്മുടെ കേരളത്തിൽ കിട്ടുമോ? നമ്മുടെ ഇന്ത്യയിൽ തന്നെ കിട്ടുമോ? ഒരിക്കലുമില്ല. നല്ല മാർക്ക് വാങ്ങിയ എല്ലാവർക്കും നല്ല രീതിയിൽ ജീവിക്കാൻ മാത്രം അല്ലെങ്കിൽ നല്ല വരുമാനമുള്ള ജോലി കിട്ടാനുള്ള അത്രയും ഓപ്ഷൻ അല്ലെങ്കിൽ അത്രയും അവസരങ്ങൾ ഒരിക്കലുമില്ല. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? പഠിക്കാൻ കഴിവുള്ള കുട്ടികൾ നന്നായി പഠിക്കട്ടെ, അവർ ആ രീതിയിൽ അവരുടെ ജീവിതം ഡെവലപ്പ് ചെയ്യട്ടെ, ജീവിതത്തിൽ വിജയം കണ്ടെത്തട്ടെ. പഠിക്കാൻ സാധിക്കാത്ത കുട്ടികൾ, അതായത് പഠിക്കാൻ മാത്രമാണ് അവർക്ക് കഴിയാത്തത്, അവർക്ക് മറ്റ് പല കഴിവുകളും ഉണ്ടായിരിക്കാം. അവരുടെ ആ കഴിവുകൾ കണ്ടെത്തുകയും അത് ഡെവലപ്പ് ചെയ്യുകയും അതുവഴി അവർക്കൊരു വരുമാന മാർഗവും ജീവിതത്തിൽ വിജയിക്കാനും സാധിക്കുന്ന രീതിയിലുള്ള സപ്പോർട്ട് നൽകുക. ഒന്ന് ചിന്തിച്ചു നോക്കുക, എല്ലാവരോടും സ്കൂളിലെ സബ്ജക്റ്റും സിലബസും പഠിക്കുന്നതിന് പകരം എല്ലാവരും പാട്ട് പഠിക്കണം എന്ന് പറയുകയാണ് എന്ന് വിചാരിക്കുക. എത്ര പേർക്ക് പാട്ട് പഠിക്കാൻ സാധിക്കും? നിർബന്ധിക്കുന്നു, വീട്ടിൽ പ്രശ്നമുണ്ടാകുന്നു. എത്ര പേർക്ക് പാട്ട് പഠിക്കാൻ സാധിക്കും? ഏകദേശം ഇതുപോലെ തന്നെ കാണാവുന്നൊരു കാര്യമാണ് പഠിക്കുക എന്നുള്ളത്. സ്കൂൾ കോളേജ് വിദ്യാഭ്യാസം കൊണ്ട് മാത്രം ജീവിതത്തിൽ എല്ലാം നേടാൻ ആവില്ല എന്ന് മനസ്സിലാക്കുന്ന ഈ സാഹചര്യത്തിൽ നമുക്ക് കുട്ടികളെ ഒരുപാട് പ്രഷർ പഠിക്കുന്നതിനായിട്ട് നൽകാതിരിക്കാം. അവരുടെ എല്ലാ തരത്തിലുള്ള സ്കില്ലുകളും ഡെവലപ്പ് ചെയ്യട്ടെ. അവർ ഓരോ കാര്യങ്ങളും ചെയ്തും കണ്ടും അനുഭവിച്ച് തന്നെ പഠിക്കട്ടെ. അതായിരിക്കും അവരുടെ ഓവറോൾ ഡെവലപ്മെന്റിന്, അവരുടെ എല്ലാ തരത്തിലുള്ള വളർച്ചയ്ക്കും വികാസത്തിനും നല്ലത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.